ശ്രീ ഗുരുവായൂരപ്പദാസനായ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ നവീകരിച്ച പ്രതിമയുടെ സമർപ്പണം നടന്നു. ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan സമർപ്പണം നിർവഹിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ PC Dineshan Namboodiripad നിലവിളക്കിൽ ദീപം പകർന്നു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, KP Viswanathan, administrator OB Arunkumar, ശില്പി എളവള്ളി നന്ദൻ, കേശവന്റെ പ്രതിമ നവീകരണ പ്രവൃത്തി വഴിപാടായി സമർപ്പിച്ച മണികണ്ഠൻ നായർ, ദേവസ്വം ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രതിമ നവീകരിച്ച ശില്പി എളവള്ളി നന്ദനും വഴിപാടുകാരനായ മണികണ്ഠൻ നായർക്കും ദേവസ്വം ചെയർമാൻ ഉപഹാരം നൽകി.
നന്ദനാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴ് ഈ ആനയെ കാണുമ്പോൾ തന്നെ, ഗുരുവായൂർ കേശവനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അത് ജീവിച്ചിരിക്കുമ്പോഴുള്ള ആ കേശവൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെയാണ് ഈ ആന ഇപ്പോഴിവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഇത്രയും മനോഹരമായ രീതിയിൽ ഈ നിർമ്മാണം പൂർത്തിയാക്കിയ നന്ദനും അതുപോലെ നന്ദൻ്റെ സഹപ്രവർത്തകരും എല്ലാവരുടെയും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പേരിൽ ശ്രീ നന്ദനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്, ഇത്രയും മനോഹരമായിട്ടുള്ള ഈ പ്രതിമ നിർമ്മിച്ചതിന്. അതുപോലെ ഗുരുവായൂർ